അങ്ങോട്ട് നോക്ക് മക്കളെ, മൈസൂരിലാട്ടുള്ളത്, ഹനുമന്ത് മെസ്സിലുള്ളത്. എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4 കൊല്ലം മുമ്പ് നമ്മളെ സുജിത് ഭക്തൻ ഉണ്ടല്ലോ, സുജിത് ബ്രോൻ്റെ വീഡിയോ കണ്ട അന്ന് തുടങ്ങിയാണ് ഇവിടെ വന്നിട്ട് ചിക്കൻ പുലാവോ മട്ടൻ പുലാവോ തിന്നണം എന്നുള്ളത്. ഇപ്രാവശ്യം അതിനുവേണ്ടി 4 വർഷം കാത്തു നിന്നു. അപ്പോൾ മൈസൂറാണുള്ളത്. അപ്പോൾ നമ്മൾ ചിക്കൻ പുലാവ് മട്ടൻ പുലാവ് എന്തെങ്കിലും കിട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. പെരും തിരക്കാണ് കേട്ടോ അവിടെ. ഇതൊക്കെ ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഗല്ലിയിലേക്കുള്ള വഴി എനിക്കറിയില്ലല്ലോ. ഇതാണ് സംഭവം കണ്ടോ, Hanumanth mess, Mysore Mandi Mohalla mission hospital road, Ashoka. സംഭവം സെറ്റ്. അപ്പോൾ എന്തോ കിട്ടുമോ നോക്കാം. നല്ല തിരക്കുണ്ട്, എന്തെങ്കിലും കിട്ടുമായിരിക്കും. കണ്ടോ, കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമല്ലോ എങ്ങനെ ഉണ്ട് ടേസ്റ്റ് എന്നൊന്ന് പറയാം. നല്ല തിരക്കാട്ടോ. അതുകൊണ്ട് നോക്ക്, പൂവൊക്കെ അലങ്കരിച്ചിട്ട് ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടില്ല. കാണാൻ നല്ല ഭംഗിയില്ല. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. നോക്കാം, സ്റ്റിൽ വെയിറ്റിങ്ങിലാണുള്ളത്. ഉള്ളിലൊക്കെ ഫുള്ളാളാ. അങ്ങനെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് സീറ്റ് കിട്ടിയിട്ടോ. ഇങ്ങോട്ട് നോക്കിക്കോ, ഇതൊക്കെ ആൾക്കാർ വന്നിട്ട് ഫുൾ തിരക്കാണ്. ഇത് ഇവിടെ വന്ന സെലിബ്രിറ്റീസൊക്കെ ഫുഡ് കഴിച്ചതാണ് ഈ കാണുന്ന ഫോട്ടോ. ഇവർ ഫുഡൊക്കെ തരുന്നതൊക്കെ ഭയങ്കര വെറൈറ്റി ആട്ടോ. ഇലയൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് കൊണ്ടുവരുമ്പോൾ കാണിച്ചു തരാം. നമ്മൾ സുജിത് ബ്രോൻ്റെ ആ വീഡിയോയിൽ കണ്ടിരുന്ന ഇലയിലൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ തരുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ഇവിടെ നിറച്ച് സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ കൂടെ ഫോട്ടോസൊക്കെ ഉണ്ട്. അവിടെ ഒരു സെലിബ്രിറ്റി, അത് യാറ്? ഓ ഏ കോനെ ദർശൻ. ആ ദർശൻ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു സൂപ്പർ സ്റ്റാർ. ഗൈസ്, നമ്മൾ മുമ്പിലിരിക്കുന്ന ആൾക്കാർ മട്ടൻ പുലാവാണ് കേട്ടോ ഓർഡർ ചെയ്ത. മട്ടൻ പുലാവ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ബ്രോ ആണത്. ഇത് എന്ത് കൈമ? ആ, ഇത് നമ്മളെ കീമ എന്ന് പറയുന്ന സാധനമാണ്. ഇത് കണ്ടോ, ഇവിടെ ഇലയിലാണ് കേട്ടോ സാധനം കൊണ്ടുവരുന്ന. ഇവർ മട്ടനാണ്, ഇവർ മട്ടൺ. ഓക്കെ ബ്രോ, നൈസാ. ഓക്കെ, ഇതാ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഒരു ബ്രോ ഇരിക്കുന്നുണ്ട്. എനിക്കുള്ള ഇതുവരെ എത്തിയിട്ടില്ല, ഇപ്പൊ വരും. എങ്ങനെയുണ്ട് നോക്കട്ടെ. Nice bro. ആ യെസ്. അപ്പോൾ നമ്മൾ ഐറ്റം വന്നിട്ട് ആ ചിക്കൻ നമ്മൾ ഐറ്റം വന്ന് അങ്ങോട്ട് നോക്ക്, ഇലയിലാണ്ട് കൊണ്ടുവന്ന. ഇതിവിടെ എന്തോ ഉണ്ട്, പായസം തോന്നുന്നു. ഇതെന്തോ ഒരു സാധനം. പിന്നെ നമ്മളെ ചിക്കൻ ഇങ്ങോട്ട് നോക്ക്, നൈസ് ഒരു ചെറുനാരങ്ങ ഉണ്ട്. എങ്ങനെയുണ്ട് നോക്കി നോക്കട്ടെ. നമുക്ക് നൈസായിട്ട് നല്ല വിശക്കുന്നുണ്ട്, നല്ല വിശപ്പുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ചിക്കൻ്റെ പീസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വേറെ ഇവിടെയും ചിക്കൻ പീസൊക്കെ ഉണ്ട്. എങ്ങനെ ഉണ്ട് എന്ന് നോക്കി നോക്കട്ടെ. നൈസാട്ടോ.
ഇവരെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഇലല്ലേ, ഈ ഇലയിൽ ഇങ്ങനെ തരുന്നവരെ ഹൈലൈറ്റ്. ഇതിൽ ചിക്കൻ പീസൊക്കെ ഉണ്ട്, എല്ലുള്ള പീസാണ് കേട്ടോ. നല്ല നല്ല super piece, nice. Okay, thank you bro. അപ്പുറത്തിരിക്കുന്ന ബ്രോ ഞമ്മക്ക് എന്താക്കി വെള്ളമൊക്കെ എടുത്ത് തന്നു. ഈ ചിക്കൻ്റെ പീസ് എങ്ങനെ ഉണ്ടെന്ന് നോക്കി നോക്കാം. ഈ ചിക്കൻ്റെ ഈ സാധനം ഒരു വെറൈറ്റി ടേസ്റ്റ് ആട്ടോ. ഇതെനിക്ക് തോന്നുന്നു ചർലാസാ, അത് സൂപ്പ്. അപ്പോൾ ഗൈസ് മൊത്തം കഴിക്കട്ടെ, കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഇങ്ങോട്ട് ഗൈസ്, ഇങ്ങോട്ട് ഇതാണ്ടോ ഈ പ്ലേറ്റ് കണ്ടോ, ഇതിങ്ങനെ കോല് കുത്തി കുത്തി ഉണ്ടാക്കിയ പ്ലേറ്റ് ആട്ടോ. നൈസ് ഫുഡ്, അതിനെ നൈസ് നൈസ് ഫുഡ്. ഓ പൊളിച്ച് യാ മോനെ. സുജിത് ബ്രോ പറഞ്ഞ പോലെ തന്നെ 4 വർഷം വെയിറ്റ് ചെയ്യേണ്ടി വന്ന് നല്ല അടിപൊളി സൂപ്പർ ഫുഡ് കേട്ടോ. ഞാൻ ചിക്കൻ പുലാവും പിന്നെ ഒരു ചിക്കൻ ഫ്രൈ പോലെ ഗ്രേവിയൊക്കെ ഇട്ടിട്ട് അതും അടിപൊളി ടേസ്റ്റ് കേട്ടോ.
ಮನೆಗೆ ಹೋಗ್ಬಿಡೋಣ ಇಲ್ಲ ಅಂದ್ರೆ.
ഭയങ്കര തിരക്ക്. ഇപ്പൊ ചിക്കൻ മട്ടൻ തീർന്നു പോയെന്ന് പറഞ്ഞാൽ ഞാൻ മട്ടൻ അങ്ങനെ പുറത്തുനിന്ന് അല്ലാണ്ട് കഴിക്കല്ല, പുരയിൽ വാങ്ങിയാലേ കഴിക്കല്ലോ. സംഭവം എന്തായാലും അടിപൊളി ടേസ്റ്റ്. മൈസൂരൊക്കെ വരുന്നവർ നേരെ അങ്ങോട്ട് പോരിട്ടോ. മൈസൂരൊക്കെ വരുന്നവർ നേരെ പോരി. ഇതാ അങ്ങോട്ട് നോക്കി, ലൊക്കേഷൻ ഞാൻ അടി കൊടുക്കാം. ഇതിൻ്റെ പേരെന്താണെന്നറിയോ? ഹനുമന്ത് മെസ്സ്. ഹനുമന്ത് മെസ്സ് എന്നാട്ടോ ഇതിൻ്റെ പേര്. സംഭവം നല്ല അടിപൊളി ഫുഡ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ചിക്കൻ പുലാവ്, മട്ടൻ പുലാവ്, വേറെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഞാൻ ചിക്കൻ പുലാവ് അയച്ചേ. നമ്മളൊരു ബിരിയാണി, പക്ഷേ വെറൈറ്റി വേറെ എന്തൊക്കെയോ സാധനങ്ങൾ ഒരു ഇലയിലൊക്കെ തരുന്ന നല്ല അടിപൊളി, നല്ല വൃത്തി, നല്ല ഹൈജീനിക്, നല്ല സെറ്റ്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുന്നതിൻ്റെ കൂടെ നേരെ മൈസൂരിലേക്ക് വരും. ഇവിടുന്ന് അടിക്കുക, സാധനം അടിക്കുക.